എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവനാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും കൊച്ചു കൃഷ്ണനും കൽക്കണ്ടവും. ഒരിക്കൽ ഒരച്ഛനും അമ്മയും കൂടി മൂന്ന് വയസ്സുള്ള അവരുടെ കൊച്ചുമകനെ ഗുരുദേവന്റെ പക്കൽ കൊണ്ടുവന്നു. എന്താ ഉണ്ണിയുടെ പേര്? സ്വാമികൾ ആരാഞ്ഞു. ഇവന്റെ പേര് കൊച്ചുകൃഷ്ണനെന്നാ. അച്ഛനമ്മമാർ ഗുരുദേവനെ കൈവണങ്ങി. അവർ ഒരിലയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന കുറെ കൽക്കണ്ട കഷ്ണങ്ങൾ ഗുരുദേവന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചു. എന്നിട്ട് സങ്കടത്തോടെ പറഞ്ഞു, ഗുരുവേ, മൂന്ന് വയസ്സായിട്ടും ഞങ്ങളുടെ കുഞ്ഞുമോൻ ഒന്നും സംസാരിച്ചു തുടങ്ങിയിട്ടില്ല. കഷ്ടിച്ച് അമ്മേ അച്ഛ എന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. അങ്ങ് ഇവനെ അനുഗ്രഹിക്കണം. ഗുരുദേവൻ കൈകാട്ടി ആ പിഞ്ചു ബാലനെ തന്റെ അരികിലേക്ക് വിളിച്ചു. വാത്സല്യത്തോടെ അവനെ തലോടിക്കൊണ്ട് ഗുരു തമാശ രൂപത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. അവൻ ഗുരുവിൻ്റെ കയ്യിൽ തൂങ്ങി കൊഞ്ചി നിന്നു. കൊച്ചുകൃഷ്ണ, നിനക്ക് കൽക്കണ്ടം ഇഷ്ടമാണോ? ഗുരു അവൻ്റെ കവിളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ഗുരുദേവൻ കയ്യിലിരുന്ന കൽക്കണ്ട പൊതിയിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് കൊച്ചുകൃഷ്ണന്റെ വായിൽ വെച്ചു കൊടുത്തു. അവൻ സന്തോഷപൂർവം അത് നുണഞ്ഞു തിന്നു. എന്നിട്ട് വീണ്ടും കൊതിയോടെ ഗുരുദേവനെ നോക്കി. തന്നോട് അവൻ ഇഷ്ടം കൂടുകയാണെന്ന് ഗുരുദേവന് മനസ്സിലായി. ഗുരു ഒരു വലിയ കൽക്കണ്ട കഷ്ണം കയ്യിലെടുത്ത് അവനെ ഒന്നുകൂടി കൊതിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, കൊച്ചുകൃഷ്ണ, ഇതാണ് കൽക്കണ്ടം, മധുര കൽക്കണ്ടം. ഈ വലിയ കൽക്കണ്ട കഷ്ണം നാം നിനക്ക് തരാം. പക്ഷെ കൽക്കണ്ട കഷ്ണമെന്ന് നീ ഉറക്കെ പറയണം, പറ്റുമോ? ഗുരുദേവൻ അവനെ നോക്കി ചിരിച്ചു. കൊച്ചുകൃഷ്ണൻ കൽക്കണ്ടത്തിൽ കണ്ണു നട്ട് കുറേ നേരം നിന്നു. എന്നിട്ട് അവ്യക്തമായ സ്വരത്തിൽ കൽക്കണ്ടം എന്ന് ഉരുവിട്ടു. ഗുരുദേവന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഗുരു ആ കൽക്കണ്ടം അവന് സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു, കൊച്ചുകൃഷ്ണ, നീ ഐശ്വര്യമുള്ളവനാണ്. ഭാവിയിൽ നീ മധുരമായി സംസാരിക്കുന്ന കൊച്ചുമിടുക്കനായി തീരും. ഗുരുദേവൻ അവനെ അനുഗ്രഹിച്ചു. ഗുരുദേവൻ കൊച്ചുമകനെ അനുഗ്രഹിച്ചപ്പോൾ ആ മാതാപിതാക്കളുടെ മനസ്സ് ആനന്ദപൂരിതമായി. അവർ ഗുരുവിനെ നമസ്കരിച്ച് കൊച്ചുകൃഷ്ണനെയും കൊണ്ട് സംതൃപ്തിയോടെ വീട്ടിലേക്ക് പോയി. അധികം വൈകാതെ കൊച്ചുകൃഷ്ണൻ ഭംഗിയായി സംസാരിക്കാൻ തുടങ്ങി. വളർന്നു വന്നപ്പോൾ അവൻ പഠിച്ച് നല്ലൊരു കൊച്ചുമിടുക്കനായി. എന്തിനു പറയുന്നു, ഭാവിയിൽ കൊച്ചുകൃഷ്ണൻ അനുഗ്രഹീതനായ അധ്യാപകനുമായി മാറി. നന്ദി, നമസ്കാരം.